ഒരു സിനിമ കാണുന്ന പോലെ അതേ അനുഭവത്തോടെ നമുക്ക് വായിക്കാൻ കഴിയുന്ന ഒരു സിനിമാറ്റിക് നോവലാണ് റാം കെയർ ഓഫ് ആനന്ദി. ഇതിന്റെ രചയിതാവ് അഖിൽ പി ധർമ്മജനാണ്. തമിഴ്നാട് കേന്ദ്രീകരിച്ചാണ് ഈ നോവൽ രചിച്ചിരിക്കുന്നത്. രചയിതാവ് തമിഴ്നാടിന്റെ ഓരോ പ്രത്യേകതകളും അതുപോലെ തന്നെ ആ പ്രദേശത്തിന്റെ പൈതൃകവും അതുപോലെ ഓരോ പ്രദേശത്തെയും മനുഷ്യരുടെ സ്വഭാവങ്ങളും വളരെ കൃത്യമായിട്ട് വിവരിച്ചിട്ടുണ്ട്. ഈ നോവലിലെ പ്രധാന കഥാപാത്രങ്ങളാണ് റാം, ആനന്ദി, രേഷ്മ, വെട്രി, പാട്ടി, ബിനീഷേട്ടൻ, കിരൺ, മല്ലി എന്നിവർ. യുവാക്കളാണ് പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളായി വരുന്നതെങ്കിലും ഇവരൊക്കെ തന്നെയും പല സാഹചര്യങ്ങളിൽ നിന്നും വരുന്നവരാണ്. ശ്രീലങ്കൻ അഭയാർത്ഥി പ്രശ്നം, മനുഷ്യക്കടത്ത്, ട്രാൻസ്ജെൻഡർ വിഭാഗങ്ങളുടെ ദുരിത ജീവിതം, പോലീസ് ഉദ്യോഗസ്ഥരുടെ ചൂഷണം തുടങ്ങിയവയാണ് പ്രധാന പ്രതിപാദ്യ വിഷയങ്ങൾ. ഈ നോവലിലെ ഒരു പ്രത്യേക പ്രത്യേകത എന്ന് പറയുന്നത് ഓരോ കഥാപാത്രങ്ങൾക്കും അവരവരുടേതായ ലക്ഷ്യങ്ങളുണ്ട്. അത് ആ ഒരു ലക്ഷ്യം അവർ എത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും പൂർത്തിയാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിലേക്ക് സിനിമ പഠിക്കാനായിട്ട് പുറപ്പെടുന്ന റാം എന്ന വിദ്യാർത്ഥിയിൽ നിന്നാണ് ഈ നോവൽ ആരംഭിക്കുന്നത്. റാം സഞ്ചരിക്കുന്ന ഓരോ വഴിയിലും ഓരോ വ്യക്തികളെ അവൻ പരിചയപ്പെടുന്നുണ്ട്. അവരെല്ലാം സമൂഹത്തിലെ ഓരോ വിഭാഗങ്ങളുടെയും പ്രതിനിധികളാണ്. റാം എന്ന കഥാപാത്രം തൻ്റെ ചുറ്റുമുള്ള എല്ലാത്തരം വ്യക്തികളെയും മനസ്സിലാക്കാനും അവരുടെ നല്ല സമയത്തും അതുപോലെ മോശം സമയത്തും കൂടെ നിൽക്കാനും അവരെ സമാധാനിപ്പിക്കാനും കഴിയുന്ന ഒരു വ്യക്തിയായിട്ടാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. അടുത്തൊരു കഥാപാത്രമാണ് ആനന്ദി. ആനന്ദി എന്ന കഥാപാത്രം തുടക്കത്തിൽ എല്ലാവരോടും പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന രീതിയിലാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. അവൾ ഒരു നിമിഷം പോലും കളയാതെ ഉറുമ്പ് സംഭരിക്കുന്നത് പോലെ രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ട് പണം സമ്പാദിക്കുന്നുണ്ട്. ഇവള് അഭയാർത്ഥികളുടെ പ്രതിനിധിയാണ്. അതുപോലെ തന്നെ കൂടപ്പിറപ്പോ മാതാപിതാക്കളോ ഇല്ലാതെ എന്നെങ്കിലും ഒരിക്കൽ അവരെ കണ്ടുമുട്ടും എന്ന പ്രതീക്ഷയോടെ ജീവിക്കുന്ന ഒരു കഥാപാത്രമാണ് ആനന്ദി. അടുത്ത രണ്ട് കഥാപാത്രങ്ങളാണ് വെട്രി, രേഷ്മ. ഇവർ രണ്ടും സഹോദരങ്ങളാണ്. എന്നാൽ ഒരച്ഛനും രണ്ടമ്മ മക്കളാണ് ഇവര്. അടുത്ത കഥാപാത്രമാണ് മല്ലി എന്ന് പറയുന്നത്. മല്ലി ഒരു ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽ പെടുന്നവർ അനുഭവിക്കുന്ന പ്രശ്നങ്ങളും അതുപോലെ അവരുടെ ആഗ്രഹങ്ങൾ, അവർക്ക് നേരിടേണ്ടി വരുന്ന ശാരീരികവും മാനസികവുമായ ബുദ്ധിമുട്ടുകൾ എന്നിവ വളരെ വ്യക്തമായിട്ട് വിവരിച്ചിട്ടുണ്ട്. ഒരു സിനിമ കാണുന്ന അതേ ആവേശത്തിൽ നമുക്ക് ഈ നോവല് വായിക്കാൻ കഴിയും. ഓരോ പേജ് കഴിയും തോറും ഇനി എന്ത് സംഭവിക്കും എന്നുള്ള ആകാംക്ഷ ജനിപ്പിക്കുന്ന രീതിയിലാണ് നോവൽ മുന്നോട്ട് പോകുന്നത്. ഓരോ സ്ഥലത്തിൻ്റെയും പ്രത്യേകതകളും അന്തരീക്ഷവും വളരെ മനോഹരമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. സിനിമ ഓരോരുത്തരുടെയും മനസ്സിൽ ഇടം പിടിക്കുന്നത് പോലെ ഈ നോവൽ വായനക്കാരുടെ മനസ്സിൽ ഇടം പിടിക്കുന്ന ഒന്നാണ്. അപ്പം എല്ലാവരും ഒന്ന് വായിച്ചു നോക്കാൻ വേണ്ടി ശ്രമിക്കാം. എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട ഒരു നോവലാണിത്.